നമസ്കാരം. ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു യുവതി ഓപ്പറേഷൻ സമയത്ത് ആശുപത്രിയിൽ നിന്നും ലഭ്യമായ വസ്ത്രം ധരിച്ച് വേദനയോടെ അനസ്തേഷ്യയിൽ നിന്നുള്ള പാതിമയക്കത്തിൽ ICUവിൽ കിടക്കുന്നു. ഇതേ ആശുപത്രിയിലെ അറ്റൻഡർ MM ശശീന്ദ്രൻ എന്ന ചെകുത്താൻ ICUവിൽ കടന്നു കയറി മറ്റ് സ്റ്റാഫുകളുടെ അഭാവത്തിൽ യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. ദുസ്വപ്നത്തിൽ പോലും ഒരു സ്ത്രീ കാണാൻ ആഗ്രഹിക്കാത്ത ക്രൂരത. 2023 കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സ്ത്രീക്ക് നേരെയുണ്ടായ നിന്ദ്യമായ പീഡനം. ഈ ക്രൂരത കാട്ടിയവനെ ഗൾഫ് രാജ്യത്തിലായിരുന്നുവെങ്കിൽ കല്ലെറിഞ്ഞു കൊല്ലുമായിരുന്നു. ഇവിടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഈ ചെകുത്താൻ സസുഖം വാഴുന്നു. അത് മാത്രമല്ല, നീതിക്കായി പരിശുദ്ധ പർദ്ദയണിഞ്ഞ ഈ വനിത ദേഹമുരുകുന്ന കൊടും ചൂടിൽ നടുറോഡിൽ പ്രതിഷേധ സമരമിരിക്കുന്നു. ഈ അതിജീവിതയെ ഇവർ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്നു. ഈ പാവം സ്ത്രീക്ക് അനുകൂലമായി മൊഴി നൽകിയ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത ഹോസ്പിറ്റൽ ഹെഡ് നഴ്സ് PB അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റി പ്രതികാരം. പ്രതിയെ സഹായിക്കും വിധം മൊഴി നൽകുന്ന ഡോക്ടർ, അന്വേഷണ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്ന പോലീസ്, വിവരാവകാശ കമ്മീഷണർക്ക് വരെ പരാതി നൽകിയിട്ടും ഒരു നടപടിയുമില്ല. ഒരു വർഷത്തിലേറെയായി നടുറോഡിൽ പ്ലക്കാർഡും പിടിച്ചിരുന്ന് സമരം ചെയ്യുന്ന ഈ സ്ത്രീക്ക് നീതി ലഭിക്കില്ല. കാരണം ഈ സാധു സ്ത്രീയെ ICUയിൽ വെച്ച് ക്രൂരമായി ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയത് ഭരണാനുകൂല സർവീസ് സംഘടനയിലെ ഒരു കുട്ടി നേതാവാണ്. KK ഹർഷിനയുടെ ദുരിത കഥ കൂടി നിങ്ങളോട് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ കഴിയുന്നില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ ഈ സ്ത്രീയുടെ വയറ്റിൽ 6 സെന്റിമീറ്റർ നീളത്തിലുള്ള ഒരു കത്രിക മറന്നുവച്ച ഡോക്ടറും സംഘവും. 1736 ദിവസങ്ങൾ ഈ സ്ത്രീ അനുഭവിച്ച വേദന ചെറുതല്ല. ഇരിക്കാനും നിൽക്കാനും കിടക്കാനും കഴിയാത്ത അവസ്ഥ. സ്വന്തം വയറ്റിൽ മെഡിക്കൽ ക്രൂരതയുടെ അടയാളമായി കത്രിക ഉണ്ടെന്ന് സ്വപ്നെ പോലും ഹർഷിന കരുതിയില്ല. കുറ്റക്കാരായ ആരോഗ്യ പ്രവർത്തകരെ ശിക്ഷിക്കണമെന്നും താൻ അനുഭവിച്ച ജീവിത ദുരിതങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ സ്ത്രീ എവിടെയെല്ലാം സമരം ചെയ്തു. ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ, പിന്നീട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. പൊരിവെയിലത്തും പെരുമഴയത്തും പറക്കമുറ്റാത്ത രണ്ട് മക്കളുമായി ഒരു സ്ത്രീ സഹന സമരം. ഈ ആശുപത്രിയിൽ നിന്നല്ല ഇത് സംഭവിച്ചത് എന്ന് വരെ പറഞ്ഞൊഴിയാൻ ശ്രമിച്ചു ഹോസ്പിറ്റൽ അധികാരികൾ. ഹർഷിനയുടെ നിരന്തര സമരത്തിലുണ്ടായ പോലീസ് അന്വേഷണത്തിന് ഒടുവിൽ കത്രിക ഇതേ മെഡിക്കൽ കോളേജിൽ നിന്നുള്ളതാണെന്ന് സ്ഥിരീകരിച്ചു. ഇതിനകം തന്നെ കത്രിക കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട് നിരവധി ശസ്ത്രക്രിയകൾ, ഇനിയും ശസ്ത്രക്രിയകൾ ആവശ്യമുണ്ടെന്ന് ഡോക്ടർമാർ ഉപദേശിക്കുമ്പോൾ 5 വർഷത്തെ ദുരിതങ്ങളിൽ ഹൃദയം തകർന്നിരിക്കുന്ന ഈ പാവത്തിന് 10 ലക്ഷത്തിലധികം രൂപ ശസ്ത്രക്രിയയ്ക്ക് മാത്രം ചിലവായി. നഷ്ടപരിഹാരമായി ലഭിച്ചത് കേവലം 2 ലക്ഷം രൂപ. ഏറ്റവും നല്ല ചെറുപ്പകാലം 25 വയസ്സ് മുതൽ തുടർന്നങ്ങോട്ടുള്ള 5 വർഷം ഹർഷിനയ്ക്ക് നഷ്ടപ്പെട്ടു. നിരന്തര ആശുപത്രിവാസം, ഭർത്താവിനുണ്ടായിരുന്നൊരു ചെറിയ പീടിക അതും പൂട്ടി. കുട്ടികളുടെ പഠനം മുടങ്ങി. ഇനിയും എത്ര നാൾ ആശുപത്രിവാസം വേണ്ടിവരുമെന്ന് അറിയില്ല.
അനാവശ്യ ആഡംബരങ്ങൾക്ക് കോടികൾ ചെലവഴിക്കുന്ന ഗവൺമെന്റ് ഈ സമരം കണ്ടില്ലെന്ന് നടിക്കുന്നു. ഇനിയും സമരത്തിലേക്ക് തന്നെ നിർബന്ധിതയാക്കിയാൽ സമരപ്പന്തലിൽ ഇരുന്ന് താൻ മരിക്കേണ്ടി വരുമെന്ന ഹർഷിനിയുടെ വാക്കുകൾ കേവലം ഭീഷണിയല്ല, തീരാ തീവ്ര വേദനയുടേതാണ്.